നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ ഞെട്ടിക്കുന്ന ഒരു നീക്കം അത് ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായപ്പോൾ അതിലേറ്റവും അധികം പതറിയിരിക്കുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു നീക്കം ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുമെന്നുള്ളത്. രണ്ട് വൈസ് ചാൻസലർമാരെ കൂടിയാണ് അദ്ദേഹം പുറത്താക്കിയിരിക്കുന്നത്. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല വി സിമാരെയാണ് അദ്ദേഹം ശക്തമായ തീരുമാനമെടുത്തപ്പോൾ പുറത്താക്കിയത്. യു ജി സി മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ഇവരെ നിയമിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് രാജ്ഭവന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിശദീകരണം. ഒരു കാരണവശാലും ഇതിനി വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ശക്തമായ തീരുമാനം തന്നെയാണ് ഗവർണർ കൈക്കൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായ ഡോക്ടർ എം കെ ജയരാജ്, സംസ്കൃത സർവകലാശാല V C doctor M V Narayanan എന്നിവരെയാണ് പുറത്താക്കിയത്. ഇവരെ പുറത്താക്കുന്നത് സംബന്ധിച്ച കേസിൽ ഹിയറിംഗ് നടത്തി തീരുമാനമെടുക്കുന്നതിന് കോടതി ഒരു ആറാഴ്ച സമയം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം വ്യാഴാഴ്ച കഴിയാനിരിക്കെയാണ് ശക്തമായ നടപടിയുമായി ഗവർണർ രംഗത്ത് വരുന്നത്. തീരുമാനം ഗവർണർ തന്നെ കോടതിയെ അറിയിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വി സിമാരുടെ കാര്യത്തിൽ യു ജി സിയോട് ഗവർണർ അഭിപ്രായം തേടിയിട്ടുണ്ട്. ഹിയറിംഗിന് ശേഷമാണ് ഗവർണർ ഇങ്ങനെ നടപടി സ്വീകരിച്ചത്. ഓപ്പൺ സർവകലാശാല വി സി രാജിക്കത്ത് നൽകിയെങ്കിൽ പോലും അത് സ്വീകരിക്കാൻ ഗവർണർ തയ്യാറായിട്ടില്ല. കോടതി നിർദ്ദേശപ്രകാരം ഓപ്പൺ ഡിജിറ്റൽ കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല വി സിമാരുമായി നേരത്തെ ഹിയറിംഗ് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണമെന്ന് രാജ്ഭവനും തീരുമാനിച്ചത്. വി സി നിയമനത്തിൻ്റെ സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതും വി സിയെ നിയമിക്കാൻ പാനലിന് പകരം ഒരു പേര് മാത്രം സമർപ്പിച്ചതും വി സിമാരെ യു ജി സി പ്രതിനിധി കൂടാതെ ആദ്യ വി സിമാർ എന്ന നിലയിൽ സർക്കാർ തന്നെ നേരിട്ട് നിയമിച്ചതും തന്നെയാണ് വി സി പദവി അയോഗ്യമാക്കാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടി ഗവർണർ ഇപ്പോൾ നോട്ടീസ് സമർപ്പിച്ചത്. ഇത് തന്നെ ഗവർണർക്ക് ധാരാളമെന്ന കാര്യം തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സെർച്ച് കമ്മിറ്റിയിൽ എങ്ങനെ ഈ ഒറ്റ പേര് മാത്രം വന്നു? സംസ്കൃത വി സിയുടെ സ്ഥാനം തെറിച്ചതിനുള്ള പ്രധാനപ്പെട്ട കാരണം അത് തന്നെയായിരുന്നു. സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി ഉണ്ടായതാണ് കാലിക്കറ്റ് വി സിയുടെ പുറത്താക്കലിനുള്ള പ്രധാനപ്പെട്ട വിഷയവും. ഇനി ഓപ്പൺ സർവകലാശാലയായ ശ്രീനാരായണ ഗുരു സർവകലാശാലയിലെ വി സിയായ മുബാറക് പാഷയാണ് രാജിക്കത്ത് സമർപ്പിച്ചത്. പക്ഷേ അത് സ്വീകരിക്കാൻ ഇതുവരെയും അദ്ദേഹം ഗവർണർ തയ്യാറായിട്ടില്ല. വി സിമാരെ പുറത്താക്കാനുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ രാജ്ഭവൻ പൂർത്തീകരിച്ചതായിരുന്നു. ഇതിനിടയിൽ നാല് പേരുടെ നിയമനം അസാധുവാണെന്ന് യു ജി സി തന്നെ ഗവർണറെ അറിയിച്ചിരുന്നു. അതുതന്നെയാണ് കുറച്ച് ധൈര്യമായി തന്നെ ഇരുന്നത്. അതുകൊണ്ടാണ് പാഷയുടെ രാജിക്കത്ത് ഗവർണർ തന്നെ സ്വീകരിക്കാത്തത്. സജി ഗോപിനാഥിനാണ് സാങ്കേതിക വേഴ്സിറ്റിയുടെ വി സി ചുമതല നിലവിൽ നൽകിയിരിക്കുന്നത്. ഇനി പുറത്താക്കിയാൽ രണ്ട് വാഴ്സിറ്റികൾക്കും വി സി പോലും ഇല്ലാത്ത ഒരവസ്ഥയുണ്ടാകും. നാഥനില്ലാ കളരിയായി ഇനി യൂണിവേഴ്സിറ്റികൾ മാറുമെന്ന കാര്യത്തിൽ സംശയം ഏതും തന്നെയില്ല. യു ജി സി പ്രതിനിധി ഉൾപ്പെട്ട കമ്മിറ്റിയില്ലാതെ നിയമിച്ചതാണ് ഓപ്പൺ ഡിജിറ്റൽ വി സിമാർക്ക് വലിയ തോതിൽ തലവേദനയായി മാറിയിരിക്കുന്നത്, അവരുടെ സ്ഥാനം തെറിക്കാനുള്ള കാരണമായത്. ഓപ്പൺ വി സിക്ക് പ്രൊഫസറായി പത്ത് വർഷത്തെ പരിചയം പോലും ഇല്ല എന്നുള്ളത് ഏറ്റവും വലിയ പ്രശ്നം. നിയമനത്തിനുള്ള കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി അംഗമായതാണ് കാലിക്കറ്റ് വി സിക്കുള്ള വലിയ തിരിച്ചടി. നിയമനത്തിന് പാനലിന് പകരം ഒറ്റ പേര് നൽകിയത് എന്ത് സംഭവിച്ചാണ് ഇങ്ങനെ ആയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കൂടി കണ്ടെത്തേണ്ടതുണ്ട്. വി സി നിയമനത്തിനായി സമർപ്പിച്ച പട്ടികയിലാകട്ടെ സംസ്കൃത സർവകലാശാലയിൽ നാരായണന്റെ പേര് മാത്രമാണുള്ളത്. മൂന്ന് പേരുൾപ്പെടുന്ന പാനൽ ചാൻസലർക്ക് നൽകണമെന്നതാണ് ചട്ടം നിലനിൽക്കുന്നത്. മൂന്ന് പേരില്ലാതെ ഒരാളെ മാത്രം പേര് ശുപാർശ ചെയ്ത് അയാളെ തന്നെ നിയമിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഏകപക്ഷീയമായതാണ്. മൂന്ന് പേരില്ലാത്തത് കൊണ്ട് തന്നെയാണ് സാങ്കേതിക സർവകലാശാല വി സി സ്ഥാനത്ത് നിന്നും ഡോക്ടർ എം എസ് രാജശ്രീയെ പോലും സുപ്രീം കോടതി പുറത്താക്കിയത്. ഇത് തന്നെയാണ് ഗവർണർക്കുള്ള ഏറ്റവും വലിയ പിടിവള്ളിയും. ആ വിധിയിൽ സർക്കാരുമായി ബന്ധപ്പെട്ടവർ സമിതിയിൽ ഉണ്ടാകരുത് എന്നുള്ള ശക്തമായ വിമർശനം കോടതി തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. കാലിക്കറ്റ് വി സി തിരഞ്ഞെടുപ്പ് സമിതിയിൽ ചീഫ് സെക്രട്ടറിയും ഉൾപ്പെട്ടിരുന്നു. രാജശ്രീയെ പുറത്താക്കിയതിന് പിന്നാലെ തന്നെ സമാന സാഹചര്യം നേരിടുന്ന പതിനൊന്ന് വി സിമാരുണ്ടായിരുന്നു. അവർക്ക് പുറത്താകാതിരിക്കാൻ കാരണം കാണിക്കൽ നോട്ടീസും ഗവർണർ അയച്ചിട്ടുണ്ടായിരുന്നു. ഫിഷറീസ് സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ റിജി ജോണും ഇതേ കാരണം കൊണ്ട് കോടതി വിധിയിലൂടെ പുറത്തായിരുന്നു. ഗവർണർ നോട്ടീസ് നൽകിയ ഈ പതിനൊന്ന് പേരിൽ നാല് പേര് മാത്രമാണ് ഇപ്പോൾ വി സി ആയി തുടരുന്നത്. അവർക്കാണ് വലിയ പണി ഇനി വരാനിരിക്കുന്നത്. നാല് വി സിമാരും അയോഗ്യരാണെന്നായിരുന്നു നേരത്തെ ഹിയറിങ്ങിന് ശേഷമുള്ള ഗവർണറുടെ നിലപാട്. ചട്ടങ്ങൾ പാലിക്കാതെ നിയമിച്ച വി സിമാർ അയോഗ്യരാണെന്ന് യു ജി സി തന്നെ ശക്തമായി പറയുന്നു. അങ്ങനെ ഒരു നിലപാടെടുത്ത് രംഗത്ത് വരുന്നു. അപ്പോൾ ഗവർണർക്ക് ഭയപ്പെടേണ്ടതായി ഒന്നും തന്നെയില്ല. ഡിജിറ്റൽ സർവകലാശാലയുടെ വി സി നേരിട്ട് ഹിയറിങ്ങിന് എത്തിയിരുന്നു. കാലിക്കറ്റ് വി സിയുടെ അഭിഭാഷകനാണ് നേരിട്ട് വന്നത്. സംസ്കൃത സർവകലാശാലയുടെ വി സി ആകട്ടെ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ ഓൺലൈനായി ഹാജരാവുകയും ചെയ്തു. എന്നാൽ ഓപ്പൺ സർവകലാശാലയുടെ വി സി എത്തിയതുമില്ല. ഹിയറിങ്ങിൽ പങ്കെടുത്ത മൂന്ന് വി സിമാരും അയോഗ്യരാണെന്ന് യു ജി സി പ്രതിനിധി തന്നെ ഹിയറിങ്ങിലൂടെ പറഞ്ഞിരുന്നു. വി സിമാർക്കോ അവർ ചുമതലപ്പെടുത്തുന്ന അഭിഭാഷകർക്കോ ഹിയറിങ്ങിൽ പങ്കെടുക്കാൻ അനുമതിയുണ്ടായിരുന്നു. നിയമസഭ പാസാക്കിയ നിയമമനുസരിച്ച് ഗവർണർ സർവകലാശാലകളുടെ ചാൻസലറായിരിക്കുന്നു. നിയമത്തിൽ ഭേദഗതി വരുത്താൻ നിയമസഭയ്ക്ക് അധികാരമുണ്ടെന്നുള്ള വാദം ഉയർത്തിപ്പിടിച്ച് സർക്കാരും രംഗത്ത് വരുന്നു. അങ്ങനെ ഗവർണർ സർക്കാർ പോലും ഒരു ഭാഗത്ത് കനക്കുകയാണ്. എന്നാൽ യു ജി സി മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഒരു കാരണവശാലും കോളേജുകളിൽ വി സിമാരെ നിയമിക്കാൻ കഴിയില്ല എന്നുള്ള ശക്തമായ നിലപാട് തന്നെയാണ് ഗവർണർ ഉയർത്തിപ്പിടിക്കുന്നത്. കോടതിയിലൂടെ പോയി തന്നെ ശക്തമായ ഭാഷയിൽ ഇതിനെ വാദിക്കാൻ തന്നെയാണ് ഗവർണർ തീരുമാനിക്കുന്നത്. Kerala university, K T U, CUSAT, M G, Kannur, Malayalam, കാർഷിക, ഫിഷറീസ്, നിയമ സർവകലാശാലകളിലൊക്കെ നിലവിൽ വി സിമാരില്ലാത്ത അവസ്ഥയാണ്. നിയമ സർവകലാശാലയുടെ ചാൻസലർ ചീഫ് ജസ്റ്റിസും ആരോഗ്യ സർവകലാശാലയിലും വെറ്റിനറി സർവകലാശാലയിലും വി സിമാരുണ്ട്. വി സിമാരെ പുറത്താക്കിയാലും അപ്പീലിന് പത്ത് ദിവസം നൽകണമെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. നേരത്തെ സാങ്കേതികം, ഫിഷറീസ്, കണ്ണൂർ വി സിമാരെ നിയമനത്തിൽ അപാകത കണ്ടെത്തിയ കോടതി അവരെ പുറത്താക്കിയിരുന്നു. മുൻപ് എം ജി വി സി ആയിരുന്ന എ വി ജോർജിനെ ഗവർണറായിരുന്ന ഷീലാ ദീക്ഷിത് പുറത്താക്കിയ ഒരു സംഭവവും നമുക്കേവർക്കും അറിയാവുന്നതാണ്. അതിന് പിന്നാലെയാണ് ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ ഗവർണർ രംഗത്ത് വരുന്നത്. News desk Malayalivartha Inside.